സുക്കൂറെ.
എന്താടി?
മുണുങ്ങണെങ്കിലേ പീടിയെ പോയിട്ട് സാധനം കൊണ്ടുവരെ. സാധനം ഞാൻ വാട്സപ്പിൽ ഇട്ടുതരാം. എന്നാ.
ഈ സെഞ്ചുകൊണ്ട് ഈ കോലത്തിന് ഞാൻ പോവേ?
പിന്നെ ഇജ്ജ് ഏത് കോലത്തിലാ പോവാ?
അല്ല, ഇഞ്ചിപ്പോ എന്താ കരുതിക്കണേ? ഞാൻ അത്രയും ലുക്കിൽ ഇറങ്ങിയിട്ട് ഞങ്ങളെ പോലെ ചെക്കന്മാരൊന്നും ഇജായി സാധനത്തെ പോലെ ഞങ്ങളെ സ്റ്റാൻഡേർഡ് കവറിൽ വാങ്ങിച്ചു വരും.
ഇജ് ഏത് കോലത്ത് പോയാലും മങ്കട പഞ്ചായത്തിൽ നിന്ന് ഇജ് സാധനം വാങ്ങണമെങ്കിൽ ഈ സഞ്ചി കൊണ്ടോണം.
അതാരാ എന്നോട് പറഞ്ഞു? ഒന്ന് പൊടി ഗുണ്ടുമുളകെ അവിടെ.
ഇജ് ആരോട് പറഞ്ഞാലും വേണ്ടില്ല, ആരെ വിളിച്ചാലും വേണ്ടില്ല, ഒക്ടോബർ 1 മുതൽ മങ്കട പഞ്ചായത്തിൽ നിന്ന് സാധനം വാങ്ങാന് പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോകാന്നുള്ള പൂതിഞ്ചാണ് മാറ്റിയച്ചള.
ഞാനൊന്ന് വിളിച്ചോട്ടെ, കുറെ നേരം ഇവിടെ കൊട കൊട. ഹലോ സക്കീറേ, ഈ ഒക്ടോബർ 1-ാം തീയതി മുതൽ മങ്കട പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് സീറോ പഞ്ചായത്ത് ഹീറോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഞ്ച പെങ്ങൾ ഭയങ്കര ചോറുണ്ടാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഇല്ല, നിരോധിച്ചോ? ഓക്കെ.
ടീമാ.
ഹലോ റഫീഖേ, പിന്നെ ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ നമ്മളെ മങ്കട പഞ്ചായത്തിൽ ഒക്ടോബർ 1-ാം തീയതി മുതൽ പ്ലാസ്റ്റിക് നിരോധിക്കാന്ന് പറഞ്ഞിട്ടു ശരിയാ തന്നെ?
ഇപ്പൊ മനസ്സിലായില്ലടാ മോയന്തേ.
ഗുണ്ടുമണി പെങ്ങളെ, ഒക്ടോബർ 1-ാം തീയതി മുതൽ മങ്കട പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് സീറോ, മങ്കട പഞ്ചായത്ത് ഹീറോ.